എല്ലാവർക്കും നമസ്കാരം. വെച്ചൂർ ഫാം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് പശുക്കളെയും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് വന്നേക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കൂടിക്കോളി. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പശുക്കളെയൊക്കെ കണ്ട് ഇവിടുത്തെ ഫാമിലെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് നേരെ പോവാം വീഡിയോയിലേക്ക്. അപ്പോൾ അതാ നമ്മൾ വെച്ചൂർ പശുവിൻ്റെ ഫാമിൻ്റെ ഏരിയയിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ വെച്ചൂർ പശുക്കളുടെ കൺസ്ട്രക്ഷൻ ചെയ്യുന്നൊരു ഏരിയ. ഇവിടുത്തെ തൊഴുത്തിൻ്റെ ഒരു രീതി തന്നെ വളരെ ഒരു അട്രാക്റ്റീവായിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, വളരെ ഒരു വലിയ യൂണിറ്റ് ആയിട്ടുള്ള തൊഴുത്താണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഞാൻ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുമായിട്ടാണ് വന്നേക്കണേ. ഇതാ കണ്ടില്ലേ, ഇത്രയും വലിയ ഒരു തൊഴുത്താണ് ഇവിടുത്തെ. അപ്പോൾ പശുക്കളെയൊക്കെ നമുക്ക് നേരെ അടുത്ത് പോയി കണ്ടിട്ട് ഓരോ പശുക്കളെ വ്യക്തമായിട്ട് കാണാം. നമ്മുടെ ഈ ഒരു ഏരിയ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നമ്മുടെ ശോശാമ്മ ടീച്ചറുമായിട്ടുള്ള അഭിമുഖം കാര്യങ്ങളൊക്കെ നടന്നൊരു ഏരിയയാണിത്. ഇതാ വെളിയിലൊക്കെ കുറച്ച് പശുവും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പശുക്കളെ അടുത്ത് പോയി കണ്ടുവരാം കേട്ടോ. ഇതാ ഫാമിലെ ഓരോ വെച്ചൂർ പശുക്കളാണ്.
ആ ആ അറിയാത്ത ആൾക്കാർ കണ്ടാ ഭയങ്കര ചീറ്റിലാവും.
ഇതാ ഇതൊരു കാസർഗോഡിൻ്റെ പശുവാണ്. അപ്പോൾ അവർ നമ്മുടെ അടുത്തേക്ക് വന്നപ്പോൾ ഇടിക്കാനായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അത് കാസർഗോഡാ.
ഇതാ ഇപ്പുറത്ത് വെച്ചൂർ പശുവാണ്. ഇതിൻ്റെ ഇയർ ടാഗും കാര്യങ്ങളൊക്കെ ചെവിയിൽ കറക്റ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, കണ്ടില്ലേ. അതായത് വെച്ചൂരിൻ്റെ അടുത്തൊരു നല്ല പശുവാണ്, പശു കുട്ടിയാണ്.
ഫോട്ടോ.
ഇത് കാസർഗോഡ് കുള്ളനാണ് കേട്ടോ. അതിൽ കാസർഗോഡാണെങ്കിൽ കറക്റ്റായിട്ട് ഇയർ ടാഗ് കറക്റ്റായിട്ട് രേഖപ്പെടുത്തിയിട്ട് കെ എഴുതി പശുവിൻ്റെ ബുൾ നമ്പറും ഒക്കെ ഉണ്ടാവും. വെച്ചൂർ പശുക്കളുടെ എല്ലാത്തിൻ്റെയും ചെവിയിൽ ഇവർ ഇയർ ടാഗ് വെച്ചിട്ട് ഓരോ പശുവിൻ്റെ പെഡിഗ്രി കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഞങ്ങൾ വന്ന സമയത്ത് പശുക്കളുടെ ഫീഡ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റിംഗ് ടൈമിലായിരുന്നു. ഇതെല്ലാം സർട്ടിഫൈഡ് ആയ വെച്ചൂർ പശുക്കളാണ് കേട്ടോ.
ആ ഇത് അത് കാസർഗോഡാ, അത് കാസർഗോഡ്. അത് വെച്ചു കറുപ്പുണ്ടോ? അഞ്ച് കളറുണ്ടോ? ഇത് വെച്ചു, ഇതും വെച്ചു. കറുപ്പ് വെച്ചു. ആ തനി
അപ്പോൾ അതാ നമ്മുടെ കൂടെ നമ്മുടെ കലേഷ് ഭായി ഉണ്ട് കേട്ടോ.
കറുപ്പ്. ആ അടിച്ചു
ലൈറ്റ് ഇത്തിരി കുറവുണ്ട്. ഞങ്ങൾ വെളിയിലിറങ്ങിയിട്ട് വ്യക്തമായിട്ട് കുട്ടികളുടെ ഒപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
എണീറ്റോ എണീറ്റോ. അത് എണീക്കുന്നുണ്ട്. ആ പുള്ളി ബ്ലാക്കിനെ കൂടെ എടുത്തു. അത് കേടിയാണോ?
അത് കാസർഗോഡാണ് കേട്ടോ.
ആ
അത് കേ അടിച്ചിട്ടുണ്ടോ? കേ
ആ വേറെ വെച്ചൂർ പശുക്കൾ ഇതാ ഇവിടെ. ഇവിടെ ഇത്തിരി പ്രായം കൂടിയ പശുവാണ് കണ്ടില്ലേ, വളരെ നല്ല ഫീച്ചേർഡായ പശുവാണ് കേട്ടോ.
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ വലിഞ്ഞ് പൊട്ടിക്കും. അത് പിന്നെ അവിടെ മാറ്റും. പൊട്ടാറാകുമ്പോഴത്തേക്കും മാറ്റും. അത്ര എളുപ്പം. ചിലത് നേരെ അടിക്കുകയൊന്നും ചെയ്യാം. അതൊക്കെ അവിടെ മാറ്റും. പുല്ല് ഏതൊക്കെ ഉണ്ട് കേട്ടോ? സൂപ്പർ പുല്ല് പുല്ല് ശ്രീനാദ്രി ഉണ്ട്, ഫൈവ് ഗിനി ആ അത് ഗിനി, അത് ഗിനി. ഇതൊക്കെ താണ്ട. ആ ഇവിടെ എല്ലാം കോളേജ് ഓഫീസ്. നിങ്ങൾക്ക് ഇവിടെ തിരിഞ്ഞില്ലേ അവരുടെ ഓഫീസ്? ഇന്നില്ല, ഏയ് അവധി ദിവസം ഒന്നുകൂടെ വരും. അവധി ദിവസം നേരത്തെ ബുക്ക് ചെയ്യാം, അത് ബുക്ക് ചെയ്യാം. ആ, അല്ലെങ്കിൽ കിട്ടും. ആ ആണെങ്കിൽ ശല്യമൊന്നുമല്ല. ആ, അത് ഒരു വിഷയമില്ല. നമ്മുടെ കൂട്ടത്തിൽ പെരക്കാതെ കയറി വരും. നല്ല കണക്കോളം.
വൈറ്റ് കളറിൽ വളരെ നല്ല ടോപ്പ് ക്വാളിറ്റി കൂടി ഒരു വെച്ചൂരുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ,
ആ, അത് കുട്ടിയാ, കുട്ടിയാ. അതൊക്കെ രണ്ട് രണ്ട് മൂന്ന് വയസ്സൊക്കെ.
ബി പത്ത് പതിനൊന്ന് പൂജ്യം ഒന്നെന്ന് പറഞ്ഞ ഇയർ ടാഗോട് കൂടിയ പശുവാണ്. ഒത്തിരി പ്രായമൊന്നും ഇല്ലെന്ന് തോന്നുന്നു ആൾക്ക്. ഇതാ അടുത്തൊരു ബ്ലാക്ക് കളറിലെ പശുവാണ്.
അറിയാൻ മരത്തിനെ കാണുമ്പോഴേ നോക്കുന്നുണ്ട്, പേടിച്ച് നോക്കുന്നുണ്ട്.
ഇങ്ങോട്ട് വിസിറ്റേഴ്സൊക്കെ ഇപ്പോഴാണ് അലോഡ് ആയി തുടങ്ങിയത്. കുറച്ച് നാൾക്ക് മുമ്പ് വരെ ഇവിടെ അങ്ങനെ വിസിറ്റേഴ്സിനെ ഉണ്ടാക്കുന്ന ഇതാക്കില്ലായിരുന്നു.
ആ, ഞാൻ പശുവിന്റെ പേര്.
ഈ ലംബി സ്കിൻ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ വന്ന് കാഴ്ചയൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇതാ ഇതൊരു കാസർഗോഡനാണ്,
ആ, ഒരു മാത്രമേ ഉള്ളൂ. എൻ പി സിന്റെ ഒരു പാറ മാത്രമേ ഉള്ളൂ.
കണ്ടില്ലേ?
അവിടെ
നല്ല ഫീച്ചേഴ്സോട് കൂടിയ പശുക്കൾ തന്നെയാണ് ഇവിടെ എല്ലാത്തിനും നിലനിർത്തിയേക്കുന്നത്. പത്ത് പന്ത്രണ്ട് എന്ന് പറഞ്ഞ ഇയർ ടാഗോട് കൂടിയ നമ്പറാണ് കേട്ടോ ഈ പശു. കണ്ടില്ലേ, വളരെ നല്ല ഭംഗിയും ഒക്കെ ഉള്ളതാണ്. ഉള്ളൊരു മൂരിക്കുട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. ഇത് ഈ പന്ത്രണ്ട് എഴുപത്തിയാറ് എന്ന് പറഞ്ഞിട്ട്. ശരിക്കും ഇവിടുത്തെ ഈ തൊഴുത്തിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി തന്നെ കണ്ടില്ലേ, വളരെ നല്ല വൃത്തിയും നീറ്റുമായിട്ടാണ് സൂക്ഷിച്ചേക്കുന്നത്. അടുത്തൊരു സെക്ഷനിലേക്ക് നമ്മൾ കടന്നേക്കാണ്. ഇതാ ഇവിടെയൊക്കെ പശുക്കൾ ഭക്ഷണം കഴിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയമാണ്.
ആ തൊഴിലിടയ്ക്ക് വിടത്തില്ല ആൾക്കാരെ,
വെച്ചൂരിൻ്റെ ഒരു കുട്ടിയാണ്, കണ്ടില്ലേ?
ആ പുറത്ത് നിന്നാ.
ചെറിയ പശുക്കുട്ടികളെല്ലാം ഈ ഒരു ഏരിയയിൽ അഴിച്ചു വിട്ടേക്കാണ് കേട്ടോ, കണ്ടില്ലേ?
ആ, അത് അവരൊക്കെ പാൽ കുടിക്കണം.
പാലുകൂടി മാറി ഇട്ടില്ലാത്ത കുട്ടികളാണ്. അപ്പോൾ രാവിലെ പാലുകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഓടി നടക്കുന്നതിനും കൈകാലൊക്കെ അനങ്ങുന്നതിനും വേണ്ടിയിട്ട് കുട്ടികളെയൊക്കെ അഴിച്ച് വെളിയിൽ വിട്ടേക്കാണ്. ഇത് ഭാവിയിൽ ഇവിടെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നിർത്തിയേക്കുന്ന രണ്ട് ബുള്ളുകളാണ്. വലിയ ബുള്ളുകളുള്ള ഉള്ള ഏരിയയിലേക്ക് നമുക്ക് പ്രവേശനമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ ഈ പറഞ്ഞ മാതിരി ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബുള്ളുകളെ വലിയ ബ്രീഡിങ്ങിന് നിർത്തിയേക്കുന്ന ബുള്ളുകളുടെ ഏരിയയിലേക്ക് നമുക്ക് പോകാത്ത. ഇവരിപ്പോൾ ഭാവിയിലേക്ക് വേണ്ടിയിട്ട് നിർത്തിയേക്കുന്നതാണ്. വളരെ നല്ല ക്വാളിറ്റിയുള്ള ബുള്ളുകളാണ് കേട്ടോ.
ഇതാ കുറച്ച് കുട്ടികൾ ഇതിനുള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്നും നമുക്ക് കയറാൻ പറ്റില്ല, വെളിയിൽ നിന്നിട്ട് കാണാനേ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട്, എങ്കിൽ പോലും നമുക്ക് മാക്സിമം കവർ ചെയ്യുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഏരിയയിലും ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള പശുക്കളാണ്.
ആ പിള്ളേരുണ്ട്, ഒരുപാടുണ്ട്.
നമ്മൾ വന്നപ്പോഴേക്കിന് ഫുഡൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് ചെയ്യുന്ന സമയമായതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ കിടക്കുമായിരുന്നു.
പെല്ലറ്റുണ്ട് ഇവിടെ തന്നെ ഉണ്ട്, നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഇവിടെ ഫീഡ് ഉണ്ടാക്കും.
ഇതാ കണ്ടില്ലേ, വളരെ നല്ല ക്വാളിറ്റിയുള്ള പശുക്കൾ തന്നെയാണ് വെച്ചൂരിൻ്റെ. ഇത്തിരി നല്ല പ്രായം കൂടിയൊരു പശുവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, കൊമ്പൊക്കെ വളഞ്ഞ് കാസർഗോഡിൻ്റെയാണ്. എന്താ അടുത്തൊരു വെച്ചൂർ പശുവാണ് ഇവിടെ.
ആ ഇവിടെ ആണോ? ആ കുഴപ്പമില്ല. ഈ ഡോക്ടർമാർക്കൊക്കെ നമുക്കറിയില്ല. അതുണ്ടാകുമല്ലോ. ആൾക്കാരെ അറിയാത്തവരെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ പുറകോട്ട് പോകും. നമ്മളെ സ്ഥിരം കാണുന്നോണ്ട് ഇങ്ങനെ നിൽക്കുന്നുള്ളൂ.
നല്ല ഇണക്കത്തോടു കൂടിയ പശുക്കളൊക്കെ തന്നെയാണ് കേട്ടോ. ചിലവർക്ക് മാത്രമേ ഈ ക്യാമറയായിട്ട് വരുന്നതിൻ്റെ നമ്മുടെ സ്മെല്ലിൻ്റെയൊക്കെ ഒരു ചെറിയ പേടി.
ആ ഇവിടെ പെട്ടെന്ന് അമ്മയും കുഞ്ഞൊക്കെ അവിടെ
ഈ അടുത്ത ദിവസം ഉണ്ടായ ഒരു ചെറിയ കുട്ടിയാണ്, അതുകൊണ്ട് അവൾ അമ്മയുടെ അടുത്ത് തന്നെയാണ്, പാല് കുടിക്കാനുള്ള തിരക്കിലായിരുന്നു ഞങ്ങൾ വന്നപ്പോഴേക്കിന്.
ആ അതാണ് ആഫ്രിക്ക ആ ഭയങ്കര ശല്യം, അത് ഭയങ്കര ശല്യമാണ്. ഉം, ആ ചവിട്ടി പിടിച്ചു തുടങ്ങും. അത് വന്നാ നമ്മുടെ അപ്പം തന്നെ ആ അതാ അതല്ല, അതെ ആ ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഫ്രണ്ടിൽ കിടപ്പുണ്ട്.
ഇവക്കും ഈ അടുത്ത ദിവസം തന്നെ ഉണ്ടായ ഒരു ചെറിയ കുട്ടിയുണ്ട്, കണ്ടില്ലേ.
നമ്മൾ തന്നെ ഇവിടുത്തെ ഒരാളെ.
നമ്മൾ കുട്ടിയെ പിടിക്കാനാണ് എന്ന് കരുതിയിട്ടാന്ന് തോന്നുന്നു ആള് ഇടിക്കാനൊക്കെ വരുന്നുണ്ട്.
കുട്ടി.
ഇതാ അടുത്ത ഒരു ചെറിയ കുട്ടിയായിട്ട് ഇതിനുള്ളിലുണ്ട്. പാല് കുടിക്കുന്നവരൊക്കെ ഈ ഏരിയയിൽ തന്നെയാണ് വിട്ടേക്കണേ. അത് കുറച്ചുകൂടി വലുതായ കുട്ടികളെ മാത്രമാണ് അവർ വെളിയിലേക്ക് ഇറക്കി വിട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവർ അമ്മയുടെ അടുത്ത് നിന്ന് മൊത്തം സമയം പാല് കുടിക്കും. അങ്ങനെ നല്ല ആരോഗ്യത്തോടുകൂടിയായി വളരും. പൂർണ്ണമായിട്ടും പാല് കുട്ടികൾ തന്നെയാണ് കുടിക്കുന്നത്. ഇതാ കൊമ്പൊട്ടും ഇല്ലാത്തൊരു പശു. അപ്പോൾ ഇത്രയും വെച്ചൂർ പശുക്കളാണ് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഈ ഒരു ഏരിയയിൽ ഉള്ളത്.
ഇതാ കുട്ടികളെ വിട്ടിരിക്കുന്ന ഒരു അടുത്തൊരു ഏരിയയാണ് കേട്ടോ ഇത് മൊത്തം. ഇതിൽ മൊത്തം ഫ്രീ ആയിട്ട് വിട്ടേക്കുവാണ്. നമ്മൾ എന്താ പറയുക, വീടുകളിൽ വളർത്തുന്ന പോലെയല്ല, വലിയ ഫാം ആയതുകൊണ്ട് നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ നന്നായിട്ട് പേടിയുണ്ട് ഇവർക്ക്. ഇതെല്ലാം വെച്ചൂരിൻ്റെയും കാസർഗോഡിൻ്റെയും കുട്ടികളാണ്. കണ്ടില്ലേ, നമ്മൾ അടുത്തേക്ക് വരുമ്പോഴേക്കിന് ഇത്തിരിയൊക്കെ ചില ആൾക്കാർക്ക് ഭയങ്കര പേടിയുണ്ട്, പക്ഷേ ബാക്കിയൊക്കെ വളരെ നല്ല ഇണക്കത്തോടു കൂടി നമ്മുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ബാ നമ്മൾ അടുത്തേക്ക് വന്നപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് പേടിച്ച് ഓടുകയുണ്ടായിട്ടോ. എങ്കിൽ പോലും വളരെ നല്ലൊരു നമുക്ക് മാക്സിമം കവർ ചെയ്യാവുന്ന നല്ലപോലെ നിങ്ങളിലേക്ക് വീഡിയോ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ഒക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ പല വീഡിയോയും റീച്ച് കാര്യങ്ങളൊന്നും ആവാതെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മളാൽ കഴിയും വിധം മാക്സിമം നല്ല നല്ല വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇനിയും ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിലെ കാഴ്ചകളാണ് ഇതൊക്കെ. ഇന്നത്തെ വിശേഷങ്ങൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. എൻ്റെ കൂടെ കലേഷ് ബ്രോ ഉണ്ട്, പത്മാർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞേക്ക്.
ബൈ.